ദക്ഷിണേന്ത്യയിലെ മുൻനിര ബ്രാൻഡിംഗ് ആൻഡ് മാർക്കറ്റിംഗ് കമ്പനിയായ ദി ബ്രാൻഡിംഗ് കമ്പനിയുടെ പുതിയ കോർപ്പറേറ്റ് ഓഫീസ് കോഴിക്കോട് YMCA റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു. കോഴിക്കോട് നോർത്ത് MLA Thottathil Raveendran ഉദ്ഘാടനം ചെയ്തു.
കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിച്ചിരുന്ന ദി ബ്രാൻഡിംഗ് കമ്പനിയുടെ പ്രവർത്തനം വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് കോഴിക്കോട് കോർപ്പറേറ്റ് ഓഫീസ് പ്രവർത്തനം തുടങ്ങിയത്. കേരളത്തിനകത്തും പുറത്തുമുള്ള നിരവധി സ്ഥാപനങ്ങൾക്ക് ദി ബ്രാൻഡിംഗ് കമ്പനി നിരവധി ബ്രാൻഡിംഗ്, മാർക്കറ്റിംഗ് സേവനങ്ങളാണ് നൽകിയിട്ടുള്ളതെന്ന് തോട്ടത്തിൽ രവീന്ദ്രൻ MLA പറഞ്ഞു.
കേരളത്തിലും അകത്തും പുറത്തും ഒട്ടേറെ സ്ഥാപനങ്ങൾ, ഏറ്റവും പ്രശസ്തമായിട്ടുള്ള പല സ്ഥാപനങ്ങളും അവർക്കുള്ള സേവനങ്ങൾ ബ്രാൻഡിങ്ങിനും മാർക്കറ്റിങ്ങിനും ആവശ്യമായ എല്ലാ സഹായങ്ങളും ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കമ്പനികളിലൊന്നായിട്ട് ഉയർന്നു വന്നിരിക്കുകയാണ്. കാരണം അവരുടെ പ്രവർത്തനത്തിന് മികവ് കൊണ്ടാണ് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ അവരൊക്കെ ഇഷ്ടപ്പെടുന്നത്. കാരണം കൂടുതൽ സ്ഥാപനങ്ങൾ ഇവരുടെ പ്രവർത്തനത്തെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു, സ്വാഭാവികമാണല്ലോ.
ദി ബ്രാൻഡിംഗ് കമ്പനിയുടെ സേവനങ്ങളെക്കുറിച്ച് CEO Suneesh എസിന്റെ വാക്കുകൾ.
നിരവധി ബ്രാൻഡുകളുടെ ബ്രാൻഡിങ്, മാർക്കറ്റിംഗ് പരിപാടികൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഫ്രണ്ടിൽ ഞാൻ നിന്ന് വർക്ക് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ പുറകിൽ വർക്ക് ചെയ്യുന്ന വലിയൊരു ടീം തന്നെയുണ്ട്. അപ്പോൾ അവരുടെ ഒരു സപ്പോർട്ടോട് കൂടി കൂടുതൽ ബ്രാൻഡുകളിലേക്കും കൂടുതൽ സ്ഥാപനങ്ങളിലേക്കും അവരുടെ ബ്രാൻഡിങ് ആൻഡ് മാർക്കറ്റിംഗ് ആക്ടിവിറ്റീസിന് വേണ്ടി കൂടുതൽ സജ്ജീകരണത്തോടു കൂടി എത്തുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ കോർപ്പറേറ്റ് ഓഫീസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കോർപ്പറേറ്റ് ഓഫീസ് കൂടാതെ നമുക്ക് കൊച്ചിയിൽ ഒരു ബ്രാഞ്ച് ഓഫീസ് ഉണ്ട്. അവിടെ നമുക്കൊരു അക്കാഡമി പ്രവർത്തിക്കുന്നുണ്ട്. ഡിജിറ്റൽ മാർക്കറ്റിംഗ്, ഗ്രാഫിക് ഡിസൈനിങ് തുടങ്ങിയ കോഴ്സുകൾ കൊടുക്കുന്ന. അതുകൂടാതെ തന്നെ നമ്മുടെ അണ്ടറിലൊരു മാഡിസം ഡിജിറ്റൽ എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ബേസ്ഡ് എന്റർടൈൻമെൻറ്റ് ചാനലും പ്രവർത്തിക്കുന്നുണ്ട്.
ദി ബ്രാൻഡിംഗ് കമ്പനി നൽകുന്ന സേവനങ്ങൾ സംരംഭത്തിന്റെ വളർച്ചയിൽ ഏറെ സഹായകരമായെന്ന് കെൻസ TMT CEO Shahad Moithi.
ഒരു ബ്രാൻഡിൻ്റെ, അതായത് നമ്മളൊരു വളർച്ചയുടെ ഒരു കൂടെ വന്ന ഒരാളാണ് സുനീഷ്. അപ്പോൾ നമുക്ക് ആ ഒരു ഗ്രോത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്ത്, അല്ലെങ്കിൽ ഒരു ബ്രാൻഡിങ് സ്ട്രാറ്റജിസ്റ്റ് ആയിട്ടെന്നും ബ്രാൻഡിൻ്റെ കൂടെ നിന്ന്, ഇപ്പോൾ still we are associated with Suneesh and his company.
സഹസ്ഥാപനങ്ങളായ the branding അക്കാദമിയും മാഡിസം ഡിജിറ്റലും കൊച്ചി കേന്ദ്രീകരിച്ചാണ് നിലവിൽ പ്രവർത്തിക്കുന്നത്. കോഴിക്കോട് YMCA റോഡിൽ പ്രവർത്തനം തുടങ്ങിയ കോർപ്പറേറ്റ് ഓഫീസിന്റെ ഉദ്ഘാടന ചടങ്ങിൽ കലാ, സാംസ്കാരിക മാധ്യമരംഗങ്ങളിലെ പ്രമുഖർ സംബന്ധിച്ചു. Kerala Vision News, Kozhikode.